ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിട്ടറി കോളേജിലേക്ക് പ്രവേശന പരീക്ഷ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലുള്ള പരീക്ഷാ കമ്മീഷണറുടെ ഓഫീസിൽ നടക്കും. പരീക്ഷ ജൂൺ ഒന്ന്, രണ്ട് തീയതികളിലായിരിക്കും. ആൺകുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനത്തിന് അർഹത. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് അഡ്മിഷൻ സമയം അംഗീകാരമുള്ള ഏതെങ്കിലും വിദ്യാലയത്തിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയോ ഏഴാം ക്ലാസ് പാസ്സായിരിക്കുകയോ വേണം. രണ്ടായിരത്തി ഏഴ് ജനുവരി രണ്ടിന് മുൻപോ രണ്ടായിരത്തി എട്ട് ജൂലൈ ഒന്നിന് ശേഷമോ ജനിച്ചവർക്ക് അപേക്ഷിക്കാനാകില്ല. രാഷ്ട്രീയ ഇന്ത്യൻ മിലിട്ടറി കോളേജിൽ നിന്ന് പ്രവേശന പരീക്ഷയ്ക്കുള്ള അപേക്ഷാ ഫോറവും വിവരങ്ങളും ലഭിക്കും. അപേക്ഷാ ഫോറവും വിവരങ്ങളും മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകളും ലഭിക്കുന്നതിനായി രാഷ്ട്രീയ ഇന്ത്യൻ മിലിട്ടറി കോളേജിലേക്ക് അപേക്ഷിക്കണം. പരീക്ഷ എഴുതുന്ന ജനറൽ വിഭാഗത്തിലെ കുട്ടികൾക്ക് അറുന്നൂറ് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികൾക്ക് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപയുമാണ് ഫീസ്. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. അപേക്ഷ സ്പീഡ് പോസ്റ്റിൽ ലഭിക്കും. അപേക്ഷാ fees the Commander, Rashtriya Indian Military College, Dehradun, Tier Branch, State Bank of India, Tel Bhavan, Dehradun, bank code zero one five seven six എന്ന വിലാസത്തിൽ കൈമാറുന്ന തരത്തിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കണം. ഡി ഡിയും അപേക്ഷയും രാഷ്ട്രീയ ഇന്ത്യൻ മിലിട്ടറി കോളേജ് ഡെറാഡൂണിലേക്കാണ് അയക്കേണ്ടത്. അയക്കേണ്ട വിലാസം: the Commander, Rashtriya Indian Military College, Dehradun, Uttaranchal two four eight double zero three. കേരളത്തിലും ലക്ഷദ്വീപിലുമുള്ള അപേക്ഷകർ രാഷ്ട്രീയ ഇന്ത്യൻ മിലിട്ടറി കോളേജിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദിഷ്ട അപേക്ഷകൾ പൂരിപ്പിച്ച് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ലഭിക്കുന്ന തരത്തിൽ സെക്രട്ടറി, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ട് എന്ന വിലാസത്തിൽ അയക്കണം. ഡെറാഡൂൺ രാഷ്ട്രീയ ഇന്ത്യൻ മിലിട്ടറി കോളേജിൽ നിന്നും ലഭിച്ച നിർദ്ദിഷ്ട അപേക്ഷാ ഫോറം രണ്ട് കോപ്പി, പാസ്പോർട്ട് വലിപ്പത്തിലുള്ള മൂന്ന് ഫോട്ടോകൾ പ്രത്യേകമായി ഒരു കവറിൽ, ഡെറാഡൂൺ രാഷ്ട്രീയ ഇന്ത്യൻ മിലിട്ടറി കോളേജിൽ നിന്ന് ലഭിച്ച നിർദ്ദിഷ്ട അപേക്ഷാ ഫോറം രണ്ട് കോപ്പി, പാസ്പോർട്ട് വലിപ്പത്തിലുള്ള മൂന്ന് ഫോട്ടോകൾ പ്രത്യേകമായ ഒരു കവറിൽ, സ്ഥലത്തെ ജനന മരണ രജിസ്ട്രാർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, സ്ഥിരമായ വാസസ്ഥലം സംബന്ധിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവ കുട്ടി നിലവിൽ പഠിക്കുന്ന സ്കൂളിലെ മേലധികാരി സാക്ഷ്യപ്പെടുത്തിയ നിർദ്ദിഷ്ട അപേക്ഷാ ഫോറം എന്നിവയ്ക്കൊപ്പം ഫോട്ടോ പതിപ്പിച്ച് ജനനത്തീയതി അടങ്ങിയ കത്ത്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ രണ്ട് പകർപ്പ് എന്നിവയും അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.